അവരെ കണ്ട
ഹന്നക്കുട്ടി, ഹന്നക്കുട്ടി, ഇന്ന് നമ്മൾ എവിടെ പോവാന്നറിയോ? എവിടെ പോവാന്നറിയോ? നീ അച്ഛൻ പറയടാ.
നമ്മള് ലാലേട്ടന്റെ മൂവി കാണാൻ പോകും.
ഇത് ആരൊക്കെ ലാലേട്ടൻ ഫാൻസ്? നീ ലാലേട്ടൻ. അപ്പൊ ഞങ്ങളെല്ലാരും ലാലേട്ടൻ ഫാൻസ് ആണ്. അപ്പൊ ഇന്ന് പോകുന്ന മൂവി ഏതാ?
തുടരും.
തുടരുമല്ല, തുടരും.
തുടരും.
അവളെ കളിയാക്കി പറഞ്ഞു, അവളെ കളിയാക്കി പറഞ്ഞ,
തുടരും, തുടരും. കാണാൻ ഇച്ചിരി ലേറ്റ് ആയി.
ആ ചേച്ചിയെ കളിയാക്കി പറഞ്ഞു.
റിവ്യൂസ് ഒക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ പോയിട്ട് വന്നിട്ട് നമ്മുടെ ഒരു ഇതൂടെ പറയാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ മൂവി കഴിഞ്ഞിട്ട് കാണാം.
ബൈ.
കൺമണി പൂവേ കണ്ണാടി.
ബ്ലറാ സിനിമാറ്റിക്.
ആ പാടി. ആ ഹന്നക്കുട്ടി, നീ ഏത് പാട്ട് പാടാൻ പോന്നേ? ഞാനെന്റെ പാട്ടോ ഒന്ന് പാടിക്ക, കേക്കട്ടെ. അപ്പൊ കേക്കട്ടെ, കേക്കട്ടെ. ആ ആ
പാട്ടിക്കോ
സൂപ്പർ പാടാണ്.
സൂപ്പർ പാട്ടാ.
അപ്പൊ വണ്ടി എടുത്തോട്ടെ.
പിന്നെ
ആ അമ്മ പാടും,
അമ്മ പാട്.
അമ്മ പാടും, അമ്മയ്ക്ക് പാടാൻ.
അമ്മ പാടുവേ. വണ്ടി എടുത്തോട്ടെ, അപ്പൊ പോട്ടെ. ഓ
നമ്മൾ സിനിമ പോലെ
ഞാനേ ദിയാച്ചാ, ഞങ്ങള് പണ്ട് കണ്ടല്ലോ അപ്പയുടെ അമ്മയുടെ ഒക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഇവിടെ എല്ലാവരും ഒന്നുകിൽ മമ്മൂട്ടിയുടെ ഫാൻസ്, മോഹൻലാലിന്റെ ഫാൻസ്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് പൃഥ്വിരാജ്, അവർ ഫഹദ് ഫാസിൽ, അങ്ങനെ കുറേ പേരൊക്കെ ഇല്ലേ. അന്ന് എല്ലാവരും മമ്മൂട്ടി അല്ല മോഹൻലാൽ അങ്ങനത്തെയാ. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മ ഇപ്പോൾ ഉണ്ടല്ലോ മോഹൻലാലിൻ്റെ ഒരു 10 സിനിമയുടെ പേര് പറയും. മോഹൻലാൽ ഫാൻ അല്ലേ അമ്മ? അമ്മ ഇപ്പോൾ 10 മോഹൻലാൽ സിനിമയുടെ പേര് പറയാ. പറ.
പറയാവേ. താളവട്ടം, കിരീടം, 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 മിന്നാരം,
ആളവട്ടം, അത് ഇതിന് ആളവട്ടം കറക്റ്റാ, നിനക്ക് ചേരുന്ന മൂവിയാ. ആ മിന്നാരം,
രാവണപ്രഭു, മറ്റേ ദേവാസുരം, പുലിമുരുകൻ, അറയെ നമുക്ക് ബ്രോഡാടി.
രാവണപ്രഭു, ദേവാസുരം, പുലിമുരുകൻ. ആ പഴയ സിനിമ പറയാൻ വേണ്ടി കൊച്ചുങ്ങളുടെ സമയത്ത്
1 മിനിറ്റ്. പഴയ സിനിമ എന്നാ ഓക്കെ, പഴയ സിനിമ ബാക്കി പറയട്ടെ പറയട്ടെ. ബാക്കി പഴയ സിനിമ
എമ്പുരാനൊക്കെ പുതിയ പടമാ.
ആ എല്ലാം പറയാം.
കിരീടം കഴിഞ്ഞിട്ട്
ആ
എമ്പുരാൻ പിന്നെ തുടരും.
1 minute, 1 minute. Lucifer, Lucifer
അതെങ്ങനെ?
ലൂസിഫറൊക്കെ പുതിയതല്ലേ?
അതുകൊണ്ട് ആളാളാളാണ്.
അവൻ പറഞ്ഞ് നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ കാര്യമാണ്.
നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ നാട്ടുരാജാവ്, പിന്നെ
നാട്ടുരാജാവ് മെയിൻ പടങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു.
പത്തെത്തിയില്ല ഇതുവരെ,
അയ്യോ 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 അയ്യോ,
പത്തെത്തിയില്ല.
ക്ലൂതാ ക്ലൂതാ നരസിംഹ, അതെ പൊന്നോ, ആറാം തമ്പുരാൻ സത്യം.
നരസിംഹം, ആറാം തമ്പുരാൻ, പ്രജ, അലിബായ്, നരൻ, നാട്ടുരാജാവ്, മറ്റേ നമ്മുടെ രാവണപ്രഭു പറഞ്ഞു.
അതെ, പ്രജ, കറക്റ്റ്. അലിബായി, അതൊക്കെ ആ അതൊക്കെ തന്നെ കറക്റ്റ്. നടരാജാവൊക്കെ ഞാൻ പറഞ്ഞു. രാവണപ്രഭു, അതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോള്ള.
അതേപോലെ നമ്മളെ ഇതുണ്ടല്ലോ കീർത്തി ചക്ര,
ആ കീർത്തി ചക്ര,
നമ്മളെ സ്കൂളിലെ
അതൊക്കെ നമ്മൾ സ്കൂൾ അതിന് മുന്നേ പഴയ പടങ്ങൾ ഇഷ്ടം പോലെ
ഞങ്ങള്
അതിനെ മഞ്ഞൾ വിരിഞ്ഞു പോവും.
പറയാനാണെങ്കിൽ എത്ര പടം ഉണ്ടെന്ന്.
നമ്മളൊക്കെ ചെറുപ്പമായപ്പോ തന്നെ ഫസ്റ്റ് ചെറുപ്പം വെച്ചാൽ നമുക്കത് ഓർമ്മയില്ല, പിന്നെ നമ്മൾ കണ്ടത് അല്ലേ നമ്മുടെ കുഞ്ഞിലെ.
ആ അതെ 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 അതെ. വെയിറ്റ് ചെയ്യ, കൊച്ചെന്താ പറയുന്നടി?
ഓക്കെ,
ഇന്ത്യൻ സ്കൂളല്ല ഞങ്ങളെ.
ആ.
ആ, മോൻ്റെ സ്കൂൾ ഏതാ? അവളെ പ്രസ് ചെയ്ത.
New Indian school.
ആന്നെങ്കിൽ ഞാൻ അപ്പടി ചോദിക്കാം, അപ്പടെ സ്കൂളിന്റെയും കോളേജിന്റെയും ഒക്കെ പേര് പറ.
ആ ആ അതൊന്നിനാ ഇപ്പൊ ഇവിടെ പറയുന്നേ? പഴയ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ആ, അപ്പൊ ഞാൻ കൊച്ചിൻ്റെ സ്കൂളിൽ ന്യൂ ഇന്ത്യൻ ആണെങ്കിൽ അപ്പം ആദ്യം പഠിച്ചത് നമ്മുടെ അവിടെയുള്ള Saint Mary's English medium school എന്ന് പറയുന്ന സ്കൂള്, അവിടെ പഠിച്ചു.
കൊച്ചിപ്പ പറഞ്ഞില്ല കൊച്ചിന്റെ സ്കൂളിൽ ന്യൂ ഇന്ത്യൻ. ഉം. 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 ഉം.
അവിടുന്ന് പിന്നെ വാഴപ്പള്ളിയിൽ പഠിച്ചു, വാഴപ്പള്ളി സെൻറ്റ് തെരേസാസിൽ പഠിച്ചു.
ഉം. ഉം. ഉം.
അവിടുന്ന് പിന്നെ അപ്പം SP ഹൈസ്കൂളിൽ പഠിച്ചു.
ഉം.
അവിടുന്ന് അപ്പം SP കോളേജിൽ പഠിച്ചു.
ഉം.
ഇനി അമ്മ പറഞ്ഞോ.
അമ്മ പറഞ്ഞത് LKG to നാലാം ക്ലാസ് വരെ SH English medium school Payippad.
ആ, അമ്മ പഠിക്കാൻ പിടിക്കാന്നുണ്ട്. അമ്മ ഓരോ മാറ്റി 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 പഠിപ്പിക്കും.
നാലാം ക്ലാസ് വരെ ഉള്ളു അവിടെ. അല്ല, KG അവിടെ നാലാം ക്ലാസ് വരെ ഉള്ളൂ.
പിന്നെ ഇപ്പം അമ്മ തന്നെ New Indian school,
പിന്നെ അത് കഴിഞ്ഞിട്ട് Saint Joseph girl higher secondary school Changanassery.
ഉം.
പിന്നെ +1 +2 Saint Anne's girls higher secondary school Changanassery.
ഉം.
പിന്നെ SB college Changanassery, RVS college Coimbatore.
ഉം. ആ.
പിന്നെ
ദിയാച്ചനെ,
ഇന്ത്യാച്ചന്റെ സ്കൂളൊക്കെ എന്ന് പറഞ്ഞ ഏതാ സ്കൂളൊക്കെയാണ്?
ദിയാച്ചൻ്റെ സ്കൂള്
ഞാൻ LKG ഞാൻ
LKG കൊച്ച് നാട്ടില് സ്കൂളിൽ പോകാതെ ഒരു കൊല്ലം ഓൺലൈനിലായിട്ട് പഠിക്കും.
സ്കൂളിൽ പോകാതെ ഒരു കൊല്ലം ഓൺലൈനായിട്ട് സ്കൂള് പോലും കാണാതെ കൊച്ചു പഠിച്ച്.
ഓൺലൈൻ ക്ലാസ് സ്കൂള് പോലെ കാണാതെ ഞാൻ പഠിച്ച്. പക്ഷെ ആ സ്കൂളിന്റെ പേര് എനിക്കറിയാം, AKM school.
AKM public school Changanassery.
ആ, AKM public school Changanassery. പിന്നെ ഞാൻ ബഹ്റൈനിൽ വന്നിട്ട് the New Indian School HKG to മൂന്നാം ക്ലാസ് വരെ ഇപ്പോൾ പഠിക്കുവാണ്.
അത് കഴിഞ്ഞിട്ട് ഓ ഓ ഇനി ഹന്നക്കുട്ടി ഹന്നക്കുട്ടി ഹന്നക്കുട്ടി
ഇപ്പോൾ ഞാൻ മൂന്നാം ക്ലാസ്സിലായി.
എന്നെക്കുട്ടി ഒന്നുകൂടെ പറയുന്നുണ്ട്, എന്നെക്കുട്ടി ഒന്നുകൂടെ പറയുന്നത് പിണങ്ങിയിരിക്കുന്നുണ്ട്.
ഹന്നക്കുട്ടി ഹന്നക്കുട്ടി പെങ്ങിയോ? Oh my God, what happen?
കൊച്ച് പറയുന്നില്ല കൊച്ച്.
കൊച്ചെന്നെ പെങ്ങിയിരിക്കുന്നേ.
ഹന്നക്കുട്ടി പഠിച്ച സ്കൂൾ എനിക്കറിയാം, the new Indian school.
Alhamra. പക്ഷെ ഇങ്ങനെ അത്യാവശ്യം അങ്ങനെയോ? ഓ, ഇത്ര വീഡിയോ എടുക്കുന്നു ചുമ്മാ ചുമ്മാ.
ഓക്കെ, എന്നാ പറ. പറ.
ദിയാച്ചാ, നമ്മളിന്നലെ സിനിമയ്ക്ക് പോയിട്ട് വന്നിട്ട് റിവ്യൂ പറയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ. നിനക്ക് പടം ഇഷ്ടപ്പെട്ടോ? ഉറക്കപ്പുറ.
ഇഷ്ടപ്പെട്ടു.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോടി?
അടിപൊളി അടിപൊളി പടമായിരുന്നു.
ഹന്നക്കുട്ടി മൊത്തം കണ്ടില്ല. ഞങ്ങൾ ഇന്നലെ വന്ന് ലേറ്റായിട്ട് കൊച്ചു ഉറങ്ങിപ്പോയായിരുന്നു.
ഉറങ്ങിപ്പോയി.
അപ്പോൾ വന്നിട്ട് അപ്പം പറയാൻ പറ്റിയില്ല. നമ്മുടെ പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കൊച്ചുറങ്ങിപ്പോയായിരുന്നു.
അന്നക്കുട്ടി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
മൊത്തം കണ്ടാ മോനെ?
You like the movie?
അന്നക്കുട്ടി മൊത്തം കണ്ടാ?
She liked the movie.
അന്നക്കുട്ടി കണ്ടില്ല. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങൾ കണ്ടവർക്കെല്ലാം പടം ഇഷ്ടപ്പെട്ടു. കുറേ നാൾ കൂടിയിട്ട് അല്ലേ നല്ലൊരു ഞങ്ങൾ എഴുതിച്ച, ഞങ്ങൾ എല്ലാ പടമൊന്നും തിയേറ്ററിൽ പോയി കാണാറില്ല.
നല്ലൊരു പടങ്ങൾ.
എന്നാലും അടുത്ത് കണ്ടതൊന്നും അത്ര നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു. പക്ഷേ ഇത് നല്ലൊരു മൂവി. എല്ലാം അഭിനയിച്ച നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പറ്റുന്നവരൊക്കെ പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. നല്ലൊരു മൂവി കണ്ട ഒരു ഫീൽ, നമ്മൾ തിയേറ്ററിൽ വിട്ടിറങ്ങുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് മൂവീസിൻ്റെ ഇത്.
അതാ റിവ്യൂ.
അങ്ങനെ മോഹൻലാൽ തുടരട്ടെ, ഞങ്ങളും തുടരും.
അപ്പം തുടരട്ടെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വീണ്ടും കാണാം.
ഓക്കെ, കാണാം.
അതൊരു ബൈ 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 പറ.
ബൈ.
Bye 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 bye.
Bye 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 bye.